യേശുക്രിസ്തുവിന്റെ ദൈവത്വം നിഷേധിച്ച അറിയൂസ് അഥവാ അരിയൂസ് ഒരു പുതിയ ദുരുപദേശത്തിന്റെ വക്താവായി. അലക്സാണ്ട്രിയയിലെ ഒരു വൈദികനാണ് അദ്ദേഹം. പുത്രൻ പിതാവിന് സമനല്ല, പുത്രൻ സൃഷ്ടിയാണ് എന്നതാണ് അറിയൂസിന്റെ പ്രധാന വാദം. ഇത് ത്രിത്വനിഷേധമാണ്. ഈ ദുരുപദേശം പലരെയും സ്വാധീനിച്ചു. പല പ്രമുഖ സഭാ നേതാക്കന്മാർ പോലും ഈ ത്രിത്വനിഷേധത്തിന്റെ വക്താക്കളും പ്രചാരകരുമായി. ഏറിയനിസം എന്ന പേരിൽ ഇതറിയപ്പെട്ടു. സഭയിൽ ആശയപരമായി ശക്തമായ ഭിന്നാഭിപ്രായങ്ങൾ നിലവിൽ വന്നു. എ ഡി മുന്നൂറ്റി പതിനെട്ടിൽ അലക്സാണ്ടർ മെത്രാൻ അലക്സാണ്ട്രിയയിൽ വിളിച്ചുകൂട്ടിയ സിനഡ് അറിയോസിനെ ശാസിക്കുകയും മുടക്കുകയും ചെയ്തു. പക്ഷേ അറിയോസ് കൂടുതൽ ശക്തനാവുകയായിരുന്നു. അവസാനം കോൺസ്റ്റന്റൈൻ ചക്രവർത്തി എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ അറിയോസ് പ്രശ്നത്തിൽ ഇടപെട്ടു. ഏതാണ്ട് എ ഡി മുന്നൂറ്റി പതിമൂന്ന് മുതൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് വരെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ ഉപദേഷ്ടാവും മതകാര്യ നിരീക്ഷകനുമായിരുന്നു ഓസിയോ അഥവാ ഹോസിയൂസ്. ഓസിയോ സ്പെയിനിലെ കോഡോവായിലെ ബിഷപ്പായിരുന്നു. വേദപണ്ഡിതനായ അദ്ദേഹത്തെ അറിയോസിന്റെ ദുരുപദേശത്തെപ്പറ്റി അന്വേഷിക്കുവാനും മനസ്സിലാക്കുവാനും വേണ്ടി ചക്രവർത്തി അലക്സാണ്ട്രിയയിലേക്ക് അയച്ചു. തിരിച്ചെത്തി ഓസിയോ നൽകിയ വിശദീകരണങ്ങൾ വിലയിരുത്തിയതോടെ കോൺസ്റ്റന്റൈൻ അറിയോസിനെതിരെ പ്രതികരിക്കുവാൻ നിർബന്ധിതനായി. ഓസിയോ നൽകിയ വിശദീകരണങ്ങളും നിർദ്ദേശങ്ങളും അറിയോസിന്റെ ദുരുപദേശത്തിനെതിരെ ഉടനെ ഒരു സുന്നഹദോസ് വിളിച്ചുകൂട്ടുന്നതിന് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയെ പ്രേരിപ്പിച്ചു. സഭയിലുണ്ടായ അഭിപ്രായ ഭിന്നതയും ചേരിതിരിവും അവസാനിപ്പിക്കേണ്ടത് ആവശ്യമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. ബിഥിന്യയിലെ നിഖ്യ, ഇപ്പോഴത്തെ ടർക്കിയിലെ ഇസ്നിക് പട്ടണം, ഏതാണ്ട് എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത് മുതൽ ജൂൺ പത്ത് വരെ നടന്ന ഈ സുന്നഹദോസ് നിഖ്യാ സുന്നഹദോസ് എന്ന പേരിൽ പ്രസിദ്ധമാണ്. ഇതാണ് സഭാചരിത്രത്തിലെ ആദ്യത്തെ സാർവത്രിക സുന്നഹദോസ്. വിവിധ രാജ്യങ്ങളിൽ നിന്നും ഏകദേശം മുന്നൂറ്റി പതിനെട്ട് ബിഷപ്പുമാർ പ്രതിനിധികളായി പങ്കെടുത്തു. ഇവരിൽ ഇരുപത്തിരണ്ടോളം ബിഷപ്പുമാർ അറിയോസ് പക്ഷക്കാരായിരുന്നു. അന്നത്തെ മാർപ്പാപ്പ സിൽവസ്റ്റർ എ ഡി മുന്നൂറ്റി പതിനാല് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഈ സുന്നഹദോസിൽ പങ്കെടുത്തില്ല. അദ്ദേഹത്തിന്റെ പ്രതിനിധികളായി മീത്തൂസ്, വിൻസെന്റ് എന്നീ രണ്ട് വൈദികർ സംബന്ധിച്ചു. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി സംഘടിപ്പിച്ച സുന്നഹദോസിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യവും നേതൃത്വവും പ്രത്യേകം ശ്രദ്ധേയമായിരുന്നു. സുന്നഹദോസിൽ പങ്കെടുക്കുന്നതിന് ബിഷപ്പുമാർക്കും വേദശാസ്ത്രികൾക്കും രാജകീയമായ യാത്രാ സൗകര്യങ്ങളും താമസ ക്രമീകരണങ്ങളുമാണ് ചക്രവർത്തി ഏർപ്പെടുത്തിയത്. സുന്നഹദോസിൽ പ്രധാനമായും ചർച്ച ചെയ്തത് ക്രിസ്തുവിന്റെ ദൈവത്വത്തെ നിഷേധിച്ച അറിയോസിന്റെ ദുരുപദേശത്തിനുള്ള മറുപടിയായിരുന്നു. സാരാംശത്തിൽ പിതാവിനോട് തുല്യൻ, ഹോമോ ഊസിയോസ് എന്നതായിരുന്നു ചിന്താവിഷയം. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ആമുഖ പ്രഭാഷണം നടത്തി. ഓസിയോ അധ്യക്ഷത വഹിച്ചു. ചില സമ്മേളനങ്ങളിൽ അന്ത്യോക്യായിലെ ഒസ്താത്തിയോസ് അധ്യക്ഷനായിരുന്നു. കോൺസ്റ്റന്റൈൻ ആദിയോടന്തം സുന്നഹദോസിൽ പങ്കെടുത്തു. അറിയോസിനു വേണ്ടി സംസാരിച്ചത് നിക്കോമീദിയായിലെ ഔസേബിയോസ് ബിഷപ്പായിരുന്നു. അദ്ദേഹത്തിന്റെ ആശയങ്ങളെ സുന്നഹദോസ് ശക്തമായി നിഷേധിച്ച് പുറന്തള്ളി. കൈസരിയായിലെ യൂസേബിയോസ് ത്രിത്വം, ക്രിസ്തുവിന്റെ ദൈവത്വം എന്നീ വിഷയങ്ങൾ സമർത്ഥിച്ച് സംസാരിച്ചു. അരിയോസിന്റെയും അത്താനാസിയോസിന്റെയും പ്രസംഗങ്ങൾക്ക് ശേഷം പുത്രനായ ക്രിസ്തു ദൈവത്വത്തിൽ പിതാവുമായി തുല്യനാണെന്ന് അംഗീകരിച്ച സുന്നഹദോസ് അറിയോസിന്റെ ദുരുപദേശങ്ങളെ തള്ളിക്കളയുകയും അറിയോസിനെ ശപിക്കുകയും ചെയ്തു. ചർച്ചകളുടെ ഒരു ഘട്ടത്തിൽ അറിയോസിനോട് ആഭിമുഖ്യമുള്ള ബിഷപ്പുമാരിൽ ഇരുപത് പേരും അവരുടെ നിലപാടിൽ മാറ്റം വരുത്തി സുന്നഹദോസിന്റെ തീരുമാനത്തോട് യോജിപ്പ് പ്രകടിപ്പിച്ചു. നിഖ്യാ സുന്നഹദോസിൽ ഓസിയോയുടെ നേതൃത്വവും പങ്കാളിത്തവും വിസ്മരിക്കാനാവില്ല. നിഖ്യാ സുന്നഹദോസിൽ അറിയോസിന്റെ ദുരുപദേശങ്ങൾക്കെതിരെ ഒരു കൊടുങ്കാറ്റുപോലെ ശക്തമായി പ്രതികരിച്ച ദൈവശാസ്ത്രജ്ഞനാണ് അലക്സാൻഡ്രിയയിലെ അത്താനാസിയോസ് അഥവാ അതനേഷ്യസ്. ബിഷപ്പ് അലക്സാൻഡ്രിയോസിന്റെ സെക്രട്ടറിയായിട്ടാണ് യുവാവായ അദ്ദേഹം സുന്നഹദോസിൽ പങ്കെടുത്തത്. അറിയോസ് തന്റെ വാദഗതികൾ വിശദീകരിച്ചതിനെ തുടർന്ന് അത്താനാസിയോസ് എഴുന്നേറ്റ് അതിനെ ശക്തിയുക്തമായി ഖണ്ഡിച്ച് സംസാരിച്ചു. ദൈവവചനവും അപ്പോസ്തോലിക പ്രബോധനങ്ങളും അവസരോചിതമായി ഉദ്ധരിച്ച് അറിയോസിന്റെ ദുരുപദേശത്തിനെതിരെ പ്രതികരിച്ച അത്താനാസിയോസ് നിഖ്യാ സുന്നഹദോസിന്റെ ശ്രദ്ധാകേന്ദ്രമായി മാറി. അത്താനാസിയോസ് ക്രിസ്തുവിന്റെ ദൈവത്വവും തൃത്വവും ആധികാരികമായി തെളിയിച്ചു. അത്താനാസിയോസിന് വളരെ എതിർപ്പുകൾ അറിയോസ് പക്ഷത്തു നിന്നും പിന്നീട് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ലോകം മുഴുവൻ അങ്ങേക്ക് എതിരാണെന്ന സത്യം അങ്ങ് അറിയുന്നില്ലേ എന്ന് ഒരു സംഭാഷണത്തിനിടയിൽ അനുഭാവമുള്ള ഒരാൾ ചോദിച്ചതിന് അത്താനാസിയോസ് നൽകിയ മറുപടി ഇതാണ്: ലോകം മുഴുവൻ എനിക്കെതിരാണെങ്കിൽ ഞാൻ ഏകനായി ആ ലോകത്തിനെതിരെ നിലകൊള്ളും. എത്ര ധീരമായ ഒരു തീരുമാനമായിരുന്നു അത്. നിഖ്യാ സുന്നഹദോസിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ സംഖ്യയെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ പീഡിത സഭയുടെ പ്രതിനിധികളായിരുന്നു പങ്കെടുത്തവരിൽ പലരും. പീഡനങ്ങളേൽപ്പിച്ച മുറിപ്പാടുകൾ അവരുടെ ശരീരത്തിലുണ്ടായിരുന്നു. ചിലർ അംഗവൈകല്യം സംഭവിച്ചവരുമായിരുന്നു. പീഡനങ്ങളിൽ രണ്ട് കൈകളും നഷ്ടപ്പെട്ടവരും വലത് കണ്ണ് നഷ്ടപ്പെട്ടവരും വലത് കരം ഛേദിക്കപ്പെട്ടവരും ഉണ്ടായിരുന്നു.
ജീവിക്കുന്ന രക്തസാക്ഷികളുടെ സുന്നഹദോസായിരുന്നു ഇത് എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. പീഡനങ്ങൾക്കിടയിലും സത്യവിശ്വാസം സംരക്ഷിക്കുന്നതിന് ധീരത കാട്ടിയവർ ആ മുറിപ്പാടുകളോടെ നിഖ്യാ സുന്നഹദോസിൽ ദുരുപദേശത്തിനെതിരെ പൊരുതി ജയിച്ചു. ക്രിസ്തു സൃഷ്ടിയല്ലെന്നും പുത്രനായ ക്രിസ്തു ദൈവത്വത്തിൽ പിതാവുമായി തുല്യനാണെന്നും സുന്നഹദോസ് അംഗീകരിച്ചു. നിഖ്യാ സുന്നഹദോസിന്റെ തീരുമാനരേഖയിൽ അറിയോസിന്റെ വക്താക്കളായ രണ്ട് ബിഷപ്പുമാർ ഒഴികെ ബാക്കി എല്ലാ പ്രതിനിധികളും ഒപ്പുവച്ചു. രേഖയിൽ ആദ്യം ഒപ്പിട്ടത് ഓസിയോ അഥവാ ഹോസിയൂസ് ആയിരുന്നു. രേഖയിൽ ഒപ്പുവയ്ക്കാത്ത രണ്ട് ബിഷപ്പുമാരെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അവരുടെ ബിഷപ്പ് സ്ഥാനം റദ്ദാക്കി, നാടുകടത്തി അവരെ ശിക്ഷിച്ചു. മറ്റു ചില പ്രാദേശിക പ്രശ്നങ്ങളും സുന്നഹദോസ് ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്തി. സഭയ്ക്ക് സമാധാനമുണ്ടായി. എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിലെ നിഖ്യാ സുന്നഹദോസിന്റെ തീരുമാനമാണ് നിഖ്യാ വിശ്വാസ പ്രമാണം എന്ന പേരിൽ അറിയപ്പെട്ടത്. ക്രൈസ്തവ പ്രബോധനത്തിന്റെ അടിത്തറയായ ഈ വിശ്വാസരേഖ ക്രിസ്തുവിജ്ഞാനീയ അഥവാ ക്രിസ്റ്റോളജിയുടെ ഒരു തേജസ് കൂടിയാണ്. പ്രസ്തുത വിശ്വാസ പ്രമാണം ഇതായിരുന്നു: സർവശക്തനായ പിതാവും ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പിതാവിൻ്റെ ഏകപുത്രനും ദൈവസത്തയുള്ളവനും ദൈവത്തിൽ നിന്നുള്ള ദൈവവും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് തുല്യനും സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകലത്തിൻ്റെയും സൃഷ്ടാവുമായ ഏകകർത്താവായ ഈശോയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അവിടുന്ന് മനുഷ്യരായ ഞങ്ങൾക്കും ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങി മനുഷ്യ സ്വഭാവം സ്വീകരിച്ച് മനുഷ്യനായി തീർന്നു. അവിടുന്ന് കഷ്ടമനുഭവിച്ചു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറി. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ ആരെങ്കിലും അവൻ ഇല്ലായിരുന്ന സമയം ഉണ്ടായിരുന്നുവെന്നും അവൻ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് ഇല്ലായിരുന്നുവെന്നും അവൻ ഇല്ലായ്മയിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടുവെന്നും വേറൊരു സത്തയുള്ളവനാണെന്നും അല്ലെങ്കിൽ ദൈവപുത്രൻ സൃഷ്ടിക്കപ്പെട്ടുവെന്നും മാറ്റപ്പെട്ടുവെന്നും പറയുന്നുവെങ്കിൽ അവരെ സാർവത്രികവും പരിശുദ്ധവുമായ സഭ പുറന്തള്ളുന്നു. എന്നാൽ നിഖ്യാ സുന്നഹദോസിന് ശേഷം ചില സംഭവ വികാസങ്ങൾ അരങ്ങേറി. നിഖ്യാ സുന്നഹദോസ് അറിയോസിനെയും അദ്ദേഹത്തിന്റെ അനുഭാവികളെയും ശാസിക്കുകയും നാടുകടത്തുകയും ചെയ്തതോടെ സഭയിലെ വിവാദങ്ങൾക്ക് തിരശീല വീണു. അറിയോസും കൂട്ടരും നിഖ്യാ വിശ്വാസ പ്രമാണം സ്വീകരിക്കാതെ എതിർത്തു നിന്നു. എങ്കിലും യാതൊരുവിധ പ്രതിസന്ധികളും സഭയ്ക്കുണ്ടായില്ല. പൊതുവെ ശാന്തവും സമാധാനപൂർണവുമായ സാഹചര്യമാണ് സംജാതമായത്. പക്ഷേ ഈ നില അധികകാലം തുടർന്നില്ല. എ ഡി മുന്നൂറ്റി ഇരുപത്തിയെട്ട് മുതൽ കാറ്റുമാറി വീശുവാൻ ആരംഭിച്ചു.
അറിയോസിന്റെ പക്ഷക്കാർ അണിയറയിൽ അറിയോസിന്റെ സിദ്ധാന്തങ്ങളെ എതിർത്തവർക്കെതിരെ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു തുടങ്ങി. അത്താനാസിയോസിനെ തകർക്കുകയായിരുന്നു അവരുടെ ഒരു പ്രധാന ലക്ഷ്യം. ഈ സമയത്ത് അത്താനാസിയോസ് അലക്സാൻഡ്രിയയിലെ ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടു. അത് അറിയോസ് പക്ഷത്തെ വളരെ ചൊടിപ്പിച്ചു. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ സഹോദരി കോൺസ്റ്റന്റീനായെ സ്വാധീനിക്കുവാൻ അറിയോസ് പക്ഷത്തിന് കഴിഞ്ഞു. നാടുകടത്തിയ അറിയോസ് പക്ഷക്കാരെ അവളുടെ പ്രേരണ മൂലം ചക്രവർത്തി തിരിച്ചു വിളിച്ചു. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് അറിയോസിന് അവസരം കിട്ടി. വളരെ തന്ത്രപൂർവം സംസാരിച്ച് തൻ്റെ ആശയങ്ങളിലേക്ക് ചക്രവർത്തിയെ കൊണ്ടുവരുവാൻ അറിയോസിന് സാധിച്ചു. അങ്ങനെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അറിയോസിന്റെ ദുരുപദേശത്തെ അംഗീകരിക്കുകയായിരുന്നു. അത്താനാസിയോസിനെതിരെ വസ്തുതകൾക്ക് വിരുദ്ധമായി വ്യാജ ആരോപണങ്ങൾ അറിയോസ് ഉന്നയിച്ചു. നിരവധി കള്ളക്കഥകൾ പ്രചരിപ്പിച്ചു. പല പ്രമുഖരെയും അത്താനാസിയോസിനെതിരെ കള്ളസാക്ഷ്യം പറയുന്നതിന് എഴുന്നേൽപ്പിച്ചു. ലജ്ജാകരമായ നിരവധി നാടകങ്ങൾ അരങ്ങേറി. അവസാനം കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അറിയോസ് പക്ഷത്തെ ന്യായീകരിച്ച് അത്താനാസിയോസിനെ ശിക്ഷിക്കുവാൻ തയ്യാറായി. സത്യവിശ്വാസത്തിനു വേണ്ടി വാദിച്ച അത്താനാസിയോസ് നാടുകടത്തപ്പെട്ടു. കാര്യങ്ങൾ അത്രത്തോളം ചെന്നെത്തി. അറിയോസ് പക്ഷം നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ തന്ത്രപൂർവം ഭേദഗതികൾ വരുത്തി ജനത്തെ പ്രബോധിപ്പിക്കുന്നതിന് സംഘടിതമായ ശ്രമം ആരംഭിക്കുകയും ചെയ്തു.